ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇന്ന് ഏറ്റവും നിർണായകമായൊരു മൊഴിയാണ് പുറത്തു വന്നിരിക്കുന്നത്. കേരളം ഭരിക്കുന്ന പിണറായിയുടെയും സംഘത്തിന്റെയും മാനസപുത്രനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് സ്വർണം വിറ്റത് എന്ന് തെളിഞ്ഞിരിക്കുന്നു. അതായത് ശബരിമല ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് സ്മാർട്ട് ക്രിയേഷൻസിൽ വേർതിരിച്ചെടുത്ത സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റുവെന്ന വിവരമാണ് പുറത്തു വരുന്നത്. ബല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനാണ് പോറ്റി ഈ സ്വർണം വിറ്റത്. ഗോവർദ്ധനന്റെ മൊഴി പ്രകാരം പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടിയ വിവരങ്ങളിൽ നിന്നാണ് ഇപ്പോൾ എല്ലാം വെളിപ്പെടുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബല്ലാരിയിൽ തെളിവെടുപ്പ് നടത്തുകയാണ്. നിർണായക വിവരം ലഭിച്ചതിനെ തുടർന്നാണ് SIT സംഘം പോറ്റിയുമായി ബംഗളൂരുവിലേക്ക് പറന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മൊഴികളെല്ലാം രേഖപ്പെടുത്തിയിരുന്നു. ബല്ലാരിയിലെ പ്രമുഖ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധന്റെ മൊഴിയും അതോടൊപ്പം തന്നെ രേഖപ്പെടുത്തി കഴിഞ്ഞു. ബല്ലാരിയിലെ ഈ സ്വർണ്ണ വ്യാപാരി ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളാണ് അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. അതിൽ പോറ്റിയുമായി ബന്ധപ്പെട്ടവരുടെയും വിവരങ്ങൾ ലഭിച്ചു എന്നുള്ള സൂചനയുമുണ്ട്. സ്വർണം വാങ്ങിയ കാര്യം ഗോവർദ്ധൻ സമ്മതിച്ചു ആദ്യം തന്നെ. കർണാടകയിലെ ബല്ലാരിയിൽ കൊണ്ടുപോയി സ്വർണം വിറ്റതായി ഉണ്ണികൃഷ്ണൻ പോറ്റിയും സമ്മതിക്കുകയുണ്ടായി. ഇതിനെ തുടർന്നാണ് ഗോവർദ്ധനെ വിളിച്ചു വരുത്തുകയും ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ശശിധരൻ SP തന്നെ നേരിട്ട് മൊഴിയെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പുലർച്ചെ പോറ്റിയുമായി ബല്ലാരിയിലേക്ക് അന്വേഷണ സംഘം തിരിച്ചിരിക്കുന്നത്. എന്നാൽ ഇനി വരാനുള്ളത് ശബരിമല അയ്യപ്പന്റെ കിലോ കണക്കിന് സ്വർണം കൊണ്ടുപോയി വിറ്റ് കാശ് കീശയിലിടാനൊന്നുമുള്ള കപ്പാസിറ്റി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കില്ലെന്നും അത് ദേവസ്വം ബോർഡിലെയും ദേവസ്വം മന്ത്രിയടക്കമുള്ളവരുടെ കയ്യിലേക്ക് പോയിട്ടുണ്ടോ എന്നാണ് അറിയാനുള്ളത്. അത് ചില സൂചനകൾ അന്വേഷണ സംഘത്തിന് കിട്ടി എന്നാണ് അറിയുന്നത്. പ്രമുഖരായതുകൊണ്ട് അവരെക്കുറിച്ചുള്ള വാർത്തകൾ ആദ്യം തന്നെ പുറത്തുവിടാൻ SIT സംഘം തയ്യാറല്ല. ഇനിയാണ് ചില പ്രമുഖരുടെ പേര് വിവരങ്ങൾ പുറത്തു വരാൻ പോകുന്നത്. അതിൽ ചില സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്ന് പറയുന്നു. രണ്ടു പേർ അറസ്റ്റിലായതുകൊണ്ട് തന്നെ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും എന്ന രണ്ടു പേർ, അവർ പ്രമുഖരാണ്. ഈ സ്വർണ്ണപ്പാളികളും ദ്വാരപാലക ശില്പവും എല്ലാം അടർത്തിയെടുത്ത് കൊണ്ടുപോയി ചെമ്പാക്കി തിരിച്ചു കൊണ്ടുവന്ന ഇവർ എങ്ങനെയാണ് ഇത്രയും വലിയ ഒരു കളവ് നടത്തിയത്, ആർക്ക് വേണ്ടിയാണ് എന്നുള്ളത് അറിയുമ്പോൾ അവരുടെ വലിയൊരു ഗൂഢാലോചനയാണ് പുറത്തു വരാൻ പോകുന്നത്. രണ്ടുപേരെയും മാറ്റി നിർത്തി ചോദ്യം ചെയ്യുമ്പോൾ കിട്ടുന്ന വിവരങ്ങളാണ് പ്രമുഖരുടെ ഭാവി തന്നെ ഇനി നിശ്ചയിക്കാൻ പോകുന്നത്. അതിൽ എൻ വാസുവിന് വളരെ വ്യക്തമായ പങ്കുണ്ടെന്നാണ് വ്യക്തമായി കഴിഞ്ഞത്. അതായത് എൻ വാസു നമുക്കറിയാം, പത്മകുമാറിന് ശേഷം തിടുക്കത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി LDF സർക്കാർ വച്ച ഒരാളാണ് എൻ വാസു. അദ്ദേഹം അതുവരെ ദേവസ്വം ബോർഡിലെ കമ്മീഷണർ എന്ന പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥ പദവിയിൽ ഇരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ശബരിമലയിൽ നടക്കുന്ന എല്ലാ കള്ളത്തരങ്ങളും തട്ടിപ്പുകളും അറിഞ്ഞുകൊണ്ട് തന്നെ അതിന് കൂട്ടുനിന്നതിന്റെ പ്രതിഫലമായിട്ടാണ് ഒരു ഉദ്യോഗസ്ഥ സ്ഥലത്തിൽ നിന്നും വിരമിച്ച ഒരാളെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എന്നൊരു രാഷ്ട്രീയ തലത്തിലേക്ക് മാറ്റിയെടുത്തിരിക്കുന്നത്. അത് തന്നെ അദ്ദേഹത്തിനെ ഈ കളവെല്ലാം ഒളിപ്പിച്ചു വെക്കാൻ കഴിയുന്ന തരത്തിലേക്ക് പാകപ്പെടുത്തിയെടുക്കുകയാണ് കേരളത്തിലെ സർക്കാർ. അതായത് ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രി അടക്കമുള്ളവർ അറിഞ്ഞു തന്നെയാണ് അങ്ങനെ ചെയ്തത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് സസൂക്ഷ്മം നിരീക്ഷിക്കുകയും അതിലൊരു ഉത്തരം കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു SIT സംഘം എന്നാണ് അറിയുന്നത്. പക്ഷെ അത്ര പെട്ടെന്ന് അത് പുറത്തു പറയാൻ അവർക്ക് കഴിയില്ല. അതിനപ്പുറം കടകംപള്ളി സുരേന്ദ്രനും പത്മകുമാറും അവർ ഒരു സമയത്ത് ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്ന രണ്ടുപേരാണ്. അവർ ഏതാണ്ട് അരികിൽ തന്നെ അവരുമുണ്ട് എന്നാണ് അറിയുന്നത്. അവരെയൊക്കെ ആരാണ് നിയന്ത്രിച്ചത് എന്നുള്ളത് ഒരുപക്ഷെ സൂചന ലഭിച്ചെന്നും വരാം. അതെല്ലാം കഴിഞ്ഞാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. നമുക്കറിയാം, 2019 സ്വർണം പൂശിയപ്പോൾ നല്ല തുക ഇതിൽ നിന്നും അടിച്ചു മാറ്റിയതാണ് എന്ന കാര്യം പോറ്റി അറിയിച്ചതോടെയാണ് വീണ്ടും 6 വർഷം കഴിഞ്ഞ് 2025 അതേപോലെ തന്നെ അതെടുത്ത് വീണ്ടും സ്വർണം പൂശാൻ പ്രശാന്തും കൂട്ടരും തീരുമാനിച്ചത്. പ്രശാന്ത് ഒറ്റയ്ക്കല്ല, പിന്നിൽ ആരൊക്കെയുണ്ട് എന്നുള്ളതും SIT സംഘത്തിനറിയാം. അങ്ങനെ കോടീശ്വരനായ പ്രശാന്ത്, ഒന്നുമില്ലായ്മയിൽ നിന്നും 2 വർഷം കൊണ്ട് കോടീശ്വരനായ PS പ്രശാന്തിന്റെ കാര്യം കോടതിയുടെ നിർദ്ദേശപ്രകാരം തന്നെ എല്ലാം പരിശോധിച്ചു കഴിഞ്ഞു SIT സംഘം. അങ്ങനെ കൂട്ടത്തോടെ ഒരു അറസ്റ്റ് ഉണ്ടാകുമോ, അല്ല വരി വരിയായി അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളത് മാത്രമാണ് ഇനി കണ്ടറിയേണ്ടത്.